Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡൻ ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി 2.5% മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
തിരൂരങ്ങാടി മണ്ഡലത്തിലെ വിവിധ ഇടങ്ങളിൽ രാജ്യസഭയിലടക്കം നടപ്പിലാക്കിയ waqaf ഭേദഗതി ബില്ല് കത്തിച്ച് SDPIയുടെ പ്രതിഷേധം. തിരൂരങ്ങാടി മണ്ഡലത്തിൽ ചെമ്മാട്, പരപ്പനങ്ങാടി, കൊടിഞ്ഞി, കോഴിച്ചെന, എടരിക്കോട് എന്നിവിടങ്ങളിലാണ് SDPI പ്രവർത്തകർ ബില്ല് കത്തിച്ച് പ്രതിഷേധിച്ചത്.
നമ്മുടെ പൂർവികർ അന്തിയുറങ്ങും, നമ്മുടെ പൂർവികർ അന്തിയുറങ്ങും. മണ്ണറ പോലും മാന്തിയെടുക്കാൻ, മണ്ണറ പോലും മാന്തിയെടുക്കാൻ സംഘീഭരണം തയ്യാറായ, സംഘീഭരണം തയ്യാറായ ഉന്നതമായൊരു ഭരണഘടന, ഉന്നതമായൊരു ഭരണഘടന നെഞ്ചിൽ ചേർത്ത് പിടിച്ചു ഞങ്ങൾ, നെഞ്ചിൽ ചേർത്ത് പിടിച്ചു ഞങ്ങൾ. ജനാധിപത്യ പോരാട്ടം, ജനാധിപത്യ പോരാട്ടം രാജ്യം മുഴുവൻ വ്യാപിപ്പിക്കും, രാജ്യം മുഴുവൻ വ്യാപിപ്പിക്കും. ഇൻക്വിലാബ് സിന്ദാബാദ്, ഇൻക്വിലാബ് സിന്ദാബാദ്.
ഭരണഘടനാ വിരുദ്ധമായ waqaf ഭേദഗതി ബില്ല് അംഗീകരിക്കില്ലെന്നും ന്യൂനപക്ഷ സമുദായത്തെ അസ്ഥിരപ്പെടുത്തുവാനുള്ള നീക്കം അനുവദിക്കില്ലെന്നും ചെമ്മാട് ബില്ല് കത്തിച്ചുള്ള പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് SDPI Tirurangadi മണ്ഡലം പ്രസിഡന്റ് ഹമീദ് പരപ്പനങ്ങാടി പ്രസ്താവിച്ചു.
ഈ ഭേദഗതി ബില്ലിലൂടെ രാജ്യത്ത് സംജാതമായിരിക്കുന്നത്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മളുടെ നാടുകളിലൊക്കെ waqaf ചെയ്തിട്ടുള്ള ഭൂമികളൊക്കെ ഇന്ന് നിയമ പോരാട്ടത്തിന്റെ പടിവാതിൽക്കലാണ് എന്ന് നമ്മൾ തിരിച്ചറിയണമെന്നാണ് SDPI രാജ്യത്തെ ജനങ്ങളോട് പറയുന്നത്. അതായത് പുതിയ ഭേദഗതി ബില്ല് വരുന്നതോടുകൂടി രാജ്യത്ത് നേരത്തെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള waqaf ചെയ്തിട്ടുള്ള ഭൂമികൾ മുഴുവനും രണ്ടാമതും റീ രജിസ്ട്രേഷൻ നടത്തുന്നതോടുകൂടി അങ്ങനെ ഭൂമിക്ക് ആധാരമില്ലാത്ത ഒരവസ്ഥ രാജ്യത്തെ, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലടക്കം നമ്മുടെ കേരളത്തിലടക്കം ഉണ്ടാകാൻ പോകുന്ന അപകടകരമായ സംഗതിയെ പറ്റി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നാണ് ഞങ്ങൾ ഈ വിഷയത്തിലുമായി ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്. അതായത് നമുക്കറിയാമല്ലോ, നമ്മുടെ പൂർവികന്മാര് സ്വർഗം മാത്രം കാക്ഷിച്ചുകൊണ്ട് അവരുടെ ഭൗതിക ജീവിതത്തിനപ്പുറത്തേക്ക് അവര് വരാനിരിക്കുന്ന ഒരു ലോകത്തെ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് ഇഷ്ടദാനം ചെയ്ത ഭൂമിയാണ് ഇന്ന് പിടിച്ചടക്കാൻ ആർഎസ്എസ് ഭരണകൂടം പിടിച്ചടക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതിന്റെ തുടർച്ചയെന്നോണം ഇന്ന് രാജ്യസഭയിൽ ഭരണഘടനാ വിരുദ്ധമായിട്ട് ഈ waqaf ഭേദഗതി ബില്ല് നടപ്പിലാക്കിയിട്ടുള്ളത്.
വിവിധയിടങ്ങളിൽ നൌഫൽ പരപ്പനങ്ങാടി, അക്ബർ, ഫിറോസ്, മുഹമ്മദ് അലി എന്നിവർ സംസാരിച്ചു. News bureau, Tirurangadi.